september പതിനഞ്ച് കണ്ണൂർ ജില്ലയിലെ മൊറാഴയിലും തലശ്ശേരിയിലെ ജവഹർഘട്ടിലും കൂത്തുപറമ്പിലും മട്ടന്നൂരിലും നടന്ന സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൻ്റെ ഭാഗമായി നടന്ന പ്രതിഷേധ സമരം നടന്നിട്ട് എൺപത്തിയൊന്ന് വർഷം തികയുകയാണ്. K P R Gopalan, Arakkal Kunhiraman, Vishnu Bharatheeyan എന്നിവരുടെ നേതൃത്വത്തിൽ മൊറാഴയിലും കെ സി കുഞ്ഞാപ്പ മാസ്റ്റർ, മൂലയിൽ പൊക്കൻ എന്നിവരുടെ നേതൃത്വത്തിൽ മട്ടന്നൂരും ടി കെ രാജു, പത്തലായി കുഞ്ഞിക്കണ്ണൻ എന്നിവരുടെ നേതൃത്വത്തിൽ കൂത്തുപറമ്പിലും P K Madhavan, N E Balaram, Kuniyil Krishnan, T C Ummer, T C Abootty, Abu master, Chathukutty എന്നിവരുടെ നേതൃത്വത്തിൽ തലശ്ശേരി ജവഹർഘട്ടിലും പ്രതിഷേധ സമരം നടക്കുകയുണ്ടായി. കെ പി സി സിയുടെ തീരുമാനത്തിൻ്റെ ഭാഗമായാണ് ഈ പ്രതിഷേധ സമരം നടന്നത്. കണ്ണൂർ ജില്ലയിലാണ് ശരിയായ പ്രതിഷേധം നടന്നത്. ഉശിരൻ ചെറുത്തുനിൽപ്പുകളാണ് ഇവിടെയെല്ലാം നടന്നത്. സ്വാതന്ത്ര്യ സമരത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും മുന്നേറ്റത്തിന് അടിത്തറ പാകിയ സംഭവങ്ങളാണ് ഇതെല്ലാം. ഈ ജാഥയിൽ കോൺഗ്രസ് പ്രവർത്തകർ കോൺഗ്രസ് പതാക ഏന്തിക്കൊണ്ടും കമ്മ്യൂണിസ്റ്റ് ആശയഗതിക്കാർ ചുവപ്പ് പതാക ഏന്തിയുമായിരുന്നു എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അതിനൊരു പ്രത്യേക കാരണം കൂടിയുണ്ട്. പാറപ്പുറം സമ്മേളനത്തോടുകൂടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പരസ്യമായി പ്രവർത്തിക്കാൻ തീരുമാനിച്ച കാലം കൂടിയാണ്. തലശ്ശേരി സംഭവത്തിലെ പ്രധാനി പി കെ മാധവനാണ്. ടൗൺ ഹൈസ്കൂളിനടുത്താണ് വീട്. എൻ ഇ ബലറാം, കുനിയിൽ കൃഷ്ണൻ തുടങ്ങിയവർ ജാഥ ക്യാപ്റ്റന്മാരായിരുന്നു. കടപ്പുറത്ത് ആയിരങ്ങൾ ഒഴുകിയെത്തി. പി കെ മാധവൻ എന്ന വിപ്ലവകാരി കൊടി പൂഴിയിൽ കുത്തി നിർത്തി പ്രസംഗം തുടരുകയാണ്. ധർമ്മടത്ത് നിന്നും വന്ന ജാഥയിലാണ് ചാത്തുക്കുട്ടി ഉണ്ടായിരുന്നത്. മാധവനെ പോലീസ് ബലം പ്രയോഗിച്ച് മാറ്റാൻ നോക്കുമ്പോഴേക്കും വളണ്ടിയർമാർ മാധവന് ചുറ്റും വലയം തീർത്തു. ഇതിനിടയിൽ പോലീസുകാരൻ്റെ തൊപ്പി തെറിച്ചു. തുടർന്ന് പല തൊപ്പികളും കടലിൽ പതിച്ചു. തുടർന്ന് ലാത്തിച്ചാർജ്, വെടിവെപ്പ്. വെടിവെപ്പിൽ അബുവും ചാത്തുക്കുട്ടിയും രക്തസാക്ഷികളായി. ഷർട്ടിൻ്റെ മുന്നിലെ ഭാഗം രണ്ട് കൈകൊണ്ടും വലിച്ച് മാറ്റിയിട്ട് നെഞ്ച് കാണിച്ചു കൊടുത്ത് വെക്കടാ വെടി എന്ന് ഗർജിച്ചുകൊണ്ട് പോലീസിൻ്റെ നേരെ ചാടി കയറുകയായിരുന്നു ചാത്തുക്കുട്ടി.
ധർമ്മടത്ത് പുതിയാറമ്പൻ കുഞ്ഞിരാമൻ്റെയും മൂളയിൽ താലയുടെയും മകനാണ് ചാത്തുക്കുട്ടി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ജനനം. കേവലം പതിനെട്ട് വയസ്സ് പ്രായം. ധർമ്മടത്ത് നിന്നും സമരത്തിന് വന്നവരുടെ കൂട്ടത്തിൽ ഭീമൻ കിട്ടാട്ടൻ, വേണാടൻ കുമാരൻ, ചെങ്കൊടിക്കണ്ണൻ, ടി കെ കരുണൻ തുടങ്ങിയ ധീരന്മാരെല്ലാം ഉണ്ടായിരുന്നു. അബുമാസ്റ്റർ ഓടക്കടവുകാരനാണ്. പഠിക്കുന്ന കാലത്ത് തന്നെ നല്ല പ്രാസംഗികനായിരുന്നു. പാർട്ടി എന്ന് കേട്ടാൽ തലക്ക് പിടിച്ചതുപോലെയാണ് എന്ന് സഹപ്രവർത്തകനായിരുന്ന മുഹമ്മദ് മാസ്റ്റർ പറയുന്നു. പാതിരിയാട് വില്ലേജിൽ ഓടക്കടവ് എന്ന സ്ഥലത്ത് മാമ്പള്ളി മമ്മുവിൻ്റെയും കോമത്ത് ഖദീജയുടെയും മകനാണ് കോമത്ത് അബ്ദുള്ള. അബു മാസ്റ്റർ എന്ന പേരിൽ അറിയപ്പെട്ടു. അധ്യാപകനായിരുന്നു. പ്രായം ഇരുപത്തിരണ്ട് വയസ്സ്. അബുവിനും ചാത്തുക്കുട്ടിക്കും ഒരേ പ്രായം. ജവഹർഘട്ടിലെ പ്രധാന പോരാളി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പി കെ മാധവൻ തന്നെയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇരിട്ടിപ്പുഴയിലുണ്ടായ തോണി അപകടത്തിലാണ് മാധവൻ മരിച്ചത്. തലശ്ശേരി സമരകാലത്ത് പ്രായം ഇരുപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലെ തലശ്ശേരി നഗരസഭാ അംഗം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ മലബാർ ഡിസ്ട്രിക്ട് ബോർഡ് അംഗം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ കൂത്തുപറമ്പിൽ നിന്നും നിയമസഭയിലേക്ക് മത്സരിച്ചു. പി കെ മാധവനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ അറസ്റ്റിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ഞാറ്റുവാല കുഞ്ഞാപ്പുവായിരുന്നു. ഇരു തോളിലും രണ്ട് പോലീസുകാരെ ഇറുക്കി പിടിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത നിലയിൽ നിർത്തുകയായിരുന്നു പോലീസുകാരെ. കത്രികപ്പൂട്ടിൻ്റെ രീതിയിൽ ശത്രുവിനെ കീഴ്പ്പെടുത്തുന്ന രീതി പ്രയോഗിച്ചതിനാൽ ഞാറ്റുവാല കുഞ്ഞാപ്പുവിന് കത്രു കുഞ്ഞാപ്പു എന്ന പേര് വീണു. കൂത്തുപറമ്പ് പ്രതിഷേധ റാലിയുടെ നേതാവ് ടി കെ രാജുവായിരുന്നു. കോട്ടയം താലൂക്കിലെ പ്രസിദ്ധമായ കിനാത്തി തറവാട്ടിൽ ജനിച്ചു. സേട്ടു നാഗജി പുരുഷോത്തം സോപ്പ് ഫാക്ടറിയിലെ ജീവനക്കാരനായിരുന്നു. കോഴിക്കോട്ട് സംഘടനാ പ്രവർത്തനം നടത്തിയതിന് ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടു. പിന്നീട് കൃഷ്ണപിള്ളയുടെ സഹായത്തോടുകൂടി വിവിധ മേഖലകളിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ എ കെ ജിയുടെ നേതൃത്വത്തിൽ മദിരാശിയിലേക്ക് പോയ പട്ടിണി ജാഥയിൽ അംഗമായിരുന്നു ടി കെ രാജു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ പാർട്ടി മെമ്പറായി ഏഴു വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ത്രിപുരയിൽ കോൺഗ്രസ് അധ്യക്ഷ പദവിക്ക് വേണ്ടിയുള്ള മത്സരം സുഭാഷ് ചന്ദ്രബോസും പട്ടാഭി സീതാരാമയ്യയും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ബോസിനെ വിജയിപ്പിക്കുവാൻ കൂത്തുപറമ്പിൽ നിന്നും T K Raju, Vadavathi Krishnan, K O K Nambiar, K N Chathukutty തുടങ്ങി മുപ്പതോളം പേർ ത്രിപുരയിൽ പോയി സുഭാഷ് ചന്ദ്രബോസിന് വോട്ട് രേഖപ്പെടുത്തുകയുണ്ടായി. സെപ്റ്റംബർ പതിനഞ്ചിൻ്റെ മറ്റൊരു പോരാളി പോരാളിയാണ് സഖാവ് എൻ ഇ ബലറാം. കണ്ണവത്ത് എടവലത്ത് നാരായണ മാരാരുടെയും ലക്ഷ്മിയമ്മയുടെയും മകനായി ജനിച്ചു. സംസ്കൃതത്തിലും വേദാന്ത പഠനത്തിലും പാണ്ഡിത്യം നേടിയ ശേഷം സന്യാസി ജീവിതത്തോട് താൽപ്പര്യം തോന്നി. തുടർന്ന് സംസ്കൃത പഠനത്തിൽ ഉപരിപഠനാർത്ഥം കൽക്കത്തയിലെത്തി ശ്രീരാമകൃഷ്ണ ആശ്രമത്തിൽ പഠനം തുടർന്നുവെങ്കിലും ആശ്രമ ജീവിതത്തിൽ മനമെടുത്ത് സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിലെത്തിയ ബലറാം പിന്നീട് സ്വാതന്ത്ര്യ സമര സേനാനിയായി മാറുകയായിരുന്നു. അദ്ദേഹം പിണറായി പടന്നക്കരയിൽ വായനശാല രൂപീകരിച്ചു. ബലറാമിൻ്റെ കൂടെ പ്രവർത്തിച്ചവരിൽ പ്രമുഖനാണ് പണ്ഡ്യാല ഗോപാല മാസ്റ്റർ. പിണറായിക്കടുത്ത വടക്കമ്പാട് വെച്ച് പോലീസുകാരുടെ കണ്ണിൽപ്പെട്ടപ്പോൾ ബലറാം ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പോലീസ് ലാത്തിയെറിഞ്ഞ് പിടിച്ച് ക്രൂരമായി മർദ്ദിച്ചു. മരിച്ചു എന്ന് കരുതി ബലറാമിനെ തൈത്തടത്തിലേക്ക് വലിച്ചെറിഞ്ഞു അതിന്മേൽ തേങ്ങോലയിട്ട് മൂടുകയായിരുന്നു. മരിച്ചു എന്ന നിലയിൽ അടുത്ത ദിവസം ഹർത്താൽ ആഹ്വാനം നൽകിയിരുന്നു. ആശുപത്രിയിലേക്ക് മൃതദേഹം മാറ്റാൻ ചെന്നപ്പോൾ ശരീരത്തിൽ ചെറിയ ചൂട്. അങ്ങനെ ഒരു രണ്ടാം ജന്മമായിരുന്നു എൻ ഇ ബലറാമിൻ്റേത്. എൻ ഇ ബലറാം മാർക്സവും ഭഗവത്ഗീതയും വിവേകാനന്ദ സാഹിത്യവും ആകമാനം വശത്താക്കിയ സഖാവാണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു വിപ്ലവകാരിയാണ് നാമത്ത് ബാലൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലെ ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്തു. പോലീസുകാർക്ക് പിടിക്കാൻ കഴിയാത്തതിനാൽ കല്ലെറിഞ്ഞ് വീഴ്ത്തിയാണ് പിടിച്ചത്. സെപ്റ്റംബർ പതിനഞ്ചിൻ്റെ സമരത്തിലെ പ്രധാനി. സത്യം പറയിക്കാൻ ജനനേന്ദ്രിയത്തിൽ പച്ച ഈർക്കിൽ കയറ്റിയിട്ടും ഒരക്ഷരം പറയാത്ത കമ്മ്യൂണിസ്റ്റ്. ഇന്നത്തെ സി പി ഐയുടെ സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി സഖാവ് സി എൻ ചന്ദ്രൻ്റെ പിതാവ്. കമ്മ്യൂണിസ്റ്റുകാരുടെ ആത്മവീര്യം കെടുത്താൻ ഒരു പോലീസുകാരനും കഴിയില്ലെന്ന കാര്യം പഴയ വിപ്ലവകാരികൾ ഇങ്ങനെയൊക്കെ ആയിരുന്നുവെന്ന് നമുക്ക് ചൂണ്ടിക്കാണിച്ച് തരുന്ന ഉദാഹരണങ്ങളാണിതെല്ലാം. തലശ്ശേരി സംഭവത്തിലെ മറ്റൊരു സമരനായകനാണ് പി കെ കൃഷ്ണൻ. ആയിരത്തി തൊള്ളായിരത്തിൽ ജനനം, തലശ്ശേരിയിൽ കച്ചവടം, തയ്യൽ ജോലി, ആനുകാലിക പ്രസിദ്ധീകരണങ്ങളുടെ ഏജൻസി, തനി യുക്തിവാദി, വീട്ടിൽ മരിക്കുന്നതുവരെ നിലവിളക്ക് കത്തിക്കാൻ അനുവദിക്കാത്ത വ്യക്തി, ആദ്യമായി തയ്യൽ തൊഴിലാളികൾക്ക് ബോണസ് കൊടുത്ത് കമ്മ്യൂണിസ്റ്റ് സ്വാതന്ത്ര്യ സമര സേനാനി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മുതൽ തൻ്റെ കച്ചവട പരസ്യം വെച്ച് കലണ്ടർ അച്ചു അച്ചടിച്ചു. എല്ലാവരുടെയും വിശ്വാസം പിടിച്ചെടുത്ത കലണ്ടർ ഇന്നും മകൻ്റെ നേതൃത്വത്തിൽ പി കെ കൃഷ്ണൻ എന്ന പേരിൽ കലണ്ടർ അച്ചടിച്ചു വരുന്നു. തലശ്ശേരി കടപ്പുറത്ത് സമരകേന്ദ്രത്തിലേക്ക് എടുത്തു ചാടിയ ധീരൻ. അതുപോലെ മൊറാഴയിൽ വിഷ്ണു ഭാരതീയൻ, കെ പി ആർ ഗോപാലൻ, അറാക്കൽ കുഞ്ഞിരാമൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ ദിനം സംഘടിപ്പിച്ചത്. വളപട്ടണം സബ് ഇൻസ്പെക്ടർ കുട്ടിക്കൃഷ്ണമേനോൻ കീച്ചേരിയിൽ നടത്താൻ നിശ്ചയിച്ച യോഗം നിരോധിച്ചു. തുടർന്ന് രണ്ടായിരത്തോളം വരുന്ന പ്രവർത്തകർ ജാഥയായി അഞ്ചാം പീടികയിലേക്ക് മാർച്ച് ചെയ്തു. അവിടെയും തളിപ്പറമ്പ് സബ് ഇൻസ്പെക്ടറെയും കൂട്ടിവന്ന് നിരോധനാജ്ഞ പുറപ്പെടുവിച്ചു കുട്ടിക്കൃഷ്ണമേനോൻ.
യോഗം പിരിച്ചുവിടുവാൻ അധ്യക്ഷൻ വിഷ്ണുഭാരതീയനോട് എസ് ഐ കുട്ടിക്കൃഷ്ണമേനോൻ ആവശ്യപ്പെട്ടപ്പോൾ യോഗം കഴിഞ്ഞാൽ പിരിച്ചുവിടും എന്ന് വിഷ്ണുഭാരതീയൻ മറുപടി പറഞ്ഞു. എന്നെ എന്ത് വേണമെങ്കിലും ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഭാരതീയൻ നിലത്ത് കമിഴ്ന്ന് കിടന്നു. തുടർന്ന് ലാത്തിച്ചാർജ്. കെ പി ആറിൻ്റെയും അറാക്കലിൻ്റെയും നേതൃത്വത്തിൽ വലിയ ചെറുത്തുനിൽപ്പാണ് മൊറാഴയിൽ നടന്നത്. എസ് ഐ കുട്ടിക്കൃഷ്ണമേനോനുമായി അറാക്കലും രൈരുനമ്പ്യാരും ടി ചാത്തുക്കുട്ടി അടക്കമുള്ളവർ ഏറ്റുമുട്ടി. എസ് ഐയും അറാക്കലും നേർക്ക് നേർക്ക്. എസ് ഐ ലാത്തി കൊണ്ട് അറാക്കലിൽ കൈകൊണ്ടു. ലാത്തിയടിയേറ്റ് അറാക്കലിൻ്റെ തലകീറി ചോരയിൽ കുളിച്ച് സഖാവ് അറാക്കൽ. ഒരു പോലീസുകാരൻ നിരപ്പലകയെടുത്ത് അറാക്കലിനെ പിന്നിൽ നിന്നും അടിച്ചു. അതോടെ അറാക്കൽ ബോധരഹിതനായി വീണു. രംഗം കെ പി ആർ ഏറ്റെടുത്തു. കെ പി ആർ കുതിച്ചെത്തി. തുടർന്ന് കല്ലേറും ലാത്തിച്ചാർജും. അവസാനം കല്ലേറിൽ കുട്ടിക്കൃഷ്ണമേനോൻ അവിടെ തന്നെ മരിച്ചു. ഒരു പോലീസുകാരൻ ആശുപത്രിയിൽ വെച്ച് മരിച്ചു. അറാക്കലിനെ സഖാക്കൾ ചാക്കിൽ കെട്ടി കേരളത്തെത്തിക്കുകയും തുടർന്ന് കേളുപ്പണിക്കരുടെ ഒറ്റമൂലി ചികിത്സയും. ചികിത്സിച്ച കേളുപ്പണിക്കർക്കും എം എസ് പിക്കാരുടെ മർദ്ദനമേറ്റു. തുടർന്ന് പണിക്കർ മുഴക്കുന്നിലേക്ക് താമസം മാറ്റുകയാണുണ്ടായത്. Valapattanam sub inspector Kuttikrishna Menon September പതിനഞ്ചിന് രാവിലെ തന്നെ വളപട്ടണം പുഴയുടെ കടത്തുകാരനെ ഏൽപ്പിച്ചിരുന്നു പോലും. ഇന്ന് വൈകുന്നേരം നീ നേരത്തെ പോയിക്കളയരുത്, രാത്രി ശവം കൊണ്ടുവരാനുണ്ടാകും, അതുകൊണ്ട് ഇവിടെ തന്നെ ഉണ്ടാകണമെന്ന്. എന്നാൽ അന്ന് രാത്രി സബ് ഇൻസ്പെക്ടർ കുട്ടിക്കൃഷ്ണമേനോൻ്റെ ശവമായിരിക്കും കൊണ്ടുപോകേണ്ടി വരിക എന്ന് കടത്തുകാരൻ ഒരിക്കലും കരുതിയിരിക്കാൻ സാധ്യതയില്ല. മൊറാഴ കേസിൽ സെഷൻസ് കോടതി വിധിക്കെതിരെ സർക്കാർ മദ്രാസ് ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിൽ കെ പി ആറിന് വധശിക്ഷയും അറാക്കലടക്കം എട്ട് പേർക്ക് ജീവപര്യന്തവും ശിക്ഷ വിധിച്ചു. പിന്നീട് മദിരാശി ഗവർണർ കെ പി ആറിൻ്റെ വധശിക്ഷ ജീവപര്യന്തമാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിലെ പ്രകാശം മന്ത്രിസഭ അധികാരത്തിൽ വന്നതിൻ്റെ ഭാഗമായി എല്ലാവരെയും ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയാണ് ചെയ്തത്. മൊറാഴ സംഭവം പലപ്പോഴായി പരാമർശിക്കപ്പെട്ടതുകൊണ്ട് കൂടുതൽ വിശദീകരിക്കുന്നില്ല. കെ പി സി സിയുടെ തീരുമാനപ്രകാരം നടന്ന സെപ്റ്റംബർ പതിനഞ്ചിൻ്റെ മർദ്ദന പ്രതിഷേധ ദിനം തുടർന്നുള്ള പോരാട്ടങ്ങൾക്ക് വീറും വാശിയും ആവേശവും പകർന്നു നൽകി എന്നത് ചരിത്ര സത്യമാണ്. സഖാവ് അപ്പുവിൻ്റെയും ചാത്തുക്കുട്ടിയുടെയും ജ്വലിക്കുന്ന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ സെപ്റ്റംബർ പതിനഞ്ചുമായി ബന്ധപ്പെട്ട സമരത്തിൽ പങ്കെടുത്ത് നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ മുഴുവൻ സഖാക്കളുടെയും സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.